ശ്യാമേ, കഴിഞ്ഞ വെള്ളിയാഴ്ച 9:15-ന് ഈ നമ്മുടെ കൊച്ചിയിലെ നാവികസേനയുടെ ദക്ഷിണ മേഖലാ ആസ്ഥാനത്തേക്കൊരു ഫോൺ വരുന്നു. അത് വിളിച്ച ആളിനറിയേണ്ടത് പരിചയപ്പെടുത്തുന്നു, രാഘവനാണ് വിളിക്കുന്നത്. രാഘവൻ വിളിച്ചിട്ട് ചോദിക്കുന്നത് ഈ നമ്മുടെ ഇന്ത്യയുടെ ആ സമയത്ത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോഴാണ് ചോദിക്കുന്നത്, നമ്മുടെ വിമാനവാഹിനി കപ്പലായ INS Vikrant സാറേ അത് എവിടെ എത്തി, അപ്പോൾ എവിടെയാണ് അതിൻ്റെ ലൊക്കേഷൻ, ഏത് ഭാഗത്തോട്ടാണ് പോകുന്നത്, ഇതെല്ലാം രാഘവൻ അറിയണം. അങ്ങനെ അന്വേഷിച്ച രാഘവനെ പോലീസ് പൊക്കിയിട്ടുണ്ട്. ആരാണ് ഈ രാഘവൻ? രാഘവൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? വലിയ വാർത്താ പ്രാധാന്യം ഉണ്ടായ, അതിലും മലയാളിയാണെന്നുള്ളതാണ്.
മുജീബ് റഹ്മാൻ അല്ലേ?
മുജീബ് റഹ്മാൻ, കോഴിക്കോട് സ്വദേശി, നടക്കാവ്.
കോഴിക്കോട് കോഴിക്കോട് വെള്ളയിൽ ഗാന്ധി റോഡ് സ്വദേശി മുജീബ് റഹ്മാനാണ് നാവികസേന ദക്ഷിണ നാവികസേന കമാൻഡ് ആസ്ഥാനത്തേക്ക് ഫോണിൽ വിളിച്ചിട്ട് INS വിക്രാന്തിൻ്റെ വിവരങ്ങൾ ചോദിച്ചത്. ലൊക്കേഷൻ വേണം അദ്ദേഹത്തിന്, ലൊക്കേഷൻ വേണം.
ലൊക്കേഷൻ
അത് എന്തുകൊണ്ടെന്ന് കഴിഞ്ഞാൽ ഈ പിന്നെ കറാച്ചി തുറമുഖത്തിലേക്ക് INS Vikrant നീങ്ങുന്നുണ്ട് എന്നുള്ള വിവരം ഉണ്ടായിരുന്നു.
വിവരം
അപ്പോൾ അത് അദ്ദേഹത്തിന് ടെൻഷനായി മാറി. കറാച്ചി തുറമുഖം, കറാച്ചി ആക്രമിക്കുക എന്നുള്ളൊരു ഭയം മുജീബ് റഹ്മാന് ഉടലെടുത്തു.
കറാച്ചി ആക്രമിക്കൂ എന്നുള്ളതാണ്
അപ്പോൾ എല്ലായ്പ്പോഴും പോലെ 2021 മുതൽ അദ്ദേഹം ലഹരിക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആളാണെന്നാണ് അവരുടെ ബന്ധുക്കൾ മറുപടിയായി നൽകിയത്.
പറയുന്നത്.
പക്ഷേ പോലീസ് അത് വിശ്വസിച്ചിട്ടില്ല. ഹാർബർ പോലീസ്, കൊച്ചി ഹാർബർ പോലീസ് വെള്ളയിൽ പോലീസിലേക്ക് കീഴടങ്ങാൻ പറഞ്ഞു. കീഴടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ കേന്ദ്രസേന വന്ന് എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ ബന്ധുക്കൾ തന്നെ വെള്ളയിൽ പോലീസിൽ കൊണ്ടാക്കി. വെള്ളയിൽ പോലീസിൽ കൊണ്ടാക്കിയിട്ട് വെള്ളയിൽ പോലീസ് കൊച്ചിയിലേക്ക് അയച്ചു. കോഴിക്കോട് നിന്ന് വെള്ളയിൽ പോലീസിൽ നിന്ന് നേരെ അവർ കൊച്ചി ഹാർബർ പോലീസിന് കൈമാറി. റിമാൻഡില്ല. നാവികസേന ഇൻ്റലിജൻസ് ചോദ്യം ചെയ്യുന്നുണ്ട്, IB വന്നിട്ടുണ്ട്, പിന്നെ നമ്മുടെ സ്പെഷ്യൽ ബ്രാഞ്ച്, സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ ട്രിവാൻഡ്രത്തു നിന്നുള്ള ടീം ചോദ്യം ചെയ്തു, എന്തിനാണ് വിക്രാന്തിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്? അത് ദക്ഷിണ പിന്നെ മേഖല കമാൻഡ് ആസ്ഥാനത്തേക്കാണ് വിളിച്ചു ചോദിച്ചത്.
അവിടുത്തെ നമ്പറൊക്കെ തപ്പിയെടുത്ത്.
അതിൽ വിളിച്ചു ചോദിച്ചു. അതും PMOയുടെ, പ്രൈം മിനിസ്റ്ററിൻ്റെ PMOയിൽ നിന്നാണ്, PMOയിൽ നിന്നും വിളിക്കുന്നു, രാഘവൻ എന്നാണ് പേര് എന്നൊക്കെ പറഞ്ഞിട്ടേ.
ആ അതെ അതെ അതെ.
അപ്പോൾ പിന്നെ നോർമൽ അല്ലെങ്കിൽ രാഘവൻ എന്നുള്ള പേരൊക്കെ പറയേണ്ട കാര്യമുണ്ടോ?
കാര്യമില്ലാതെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
PMOയുടെ ഓഫീസിൽ നിന്നാന്ന് പറയേണ്ട കാര്യമുണ്ടോ? INS Vikrant എവിടെയാണെന്നുള്ളത്? INS Vikrant എവിടെയാണെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ അത് എന്താ, അതിൻ്റെ ഏരിയ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ. അത് കൊച്ചി കപ്പൽശാലയിൽ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യ യുദ്ധ വിമാന വാഹിനി കപ്പലാണ് INS Vikrant. അതിൻ്റെ കേബിൾ നൂത്തിട്ട് കഴിഞ്ഞാൽ, നിവർത്തിയിട്ട് കഴിഞ്ഞാൽ 2100 കിലോമീറ്റർ പോകും ഏകദേശം. ഇവിടുന്ന് ദില്ലി പോകും കേബിൾ.
അതിൻ്റെ കേബിള്.
അതിൽ കിടക്കുന്ന കേബിൾ നിവർത്തിയിട്ട് കഴിഞ്ഞാൽ 2100 കിലോമീറ്റർ വരും. അത്രയും നീളമുള്ള ഇതാണ്.
അതിന്റെ നീളം. ജയമേ സം യുധിസ്പൃത ഋഗ്വേദത്തിലെ വാക്കാണ്.
അതാണ് അതിന്റെ ആപ്തവാക്യം.
ആപ്തവാക്യം. അതായത് എന്നോട് യുദ്ധം ചെയ്യാൻ വരുന്നവനെ ഞാൻ പരാജയപ്പെടുത്തും എന്നാണ് അതിന്റെ അർത്ഥം. ആ വാക്കിന്റെ അർത്ഥം അങ്ങനെയാണ്. ആ കപ്പലിന്റെ ആപ്തവാക്യം അതാണ്, INS വിക്രാന്തിന്റെ. അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന INS Vikrant, പിന്നെ HMS Hercules എന്ന് പറയുന്ന നമ്മൾ 1957-ൽ ബ്രിട്ടനിൽ നിന്ന് ഒരു കപ്പൽ വാങ്ങിയിരുന്നു. അതാണ് HMS Hercules. അത് പിന്നീട് INS വിക്രാന്തായി മാറുകയായിരുന്നു. അത് നമ്മൾ INS വിക്രാന്താക്കി മാറ്റിക്കൊണ്ട് കമ്മീഷൻ ചെയ്തു. 1963-ആണെന്ന് എന്റെ ഓർമ്മ. അത് INS വിക്രാന്തായിട്ട് കമ്മീഷൻ ചെയ്തു. 1997-ൽ അത് ഡീകമ്മീഷൻ ചെയ്തു. പിന്നീട് അത് മുംബൈ മ്യൂസിയത്തിലുണ്ടായിരുന്നു 2012 വരെ. മുംബൈ മ്യൂസിയത്തിലിരുന്ന INS വിക്രാന്തിനെ 2012-ൽ ലേലം ചെയ്ത് കൊടുക്കുകയായിരുന്നു.
ഓ ശരി.
ലേലം ചെയ്ത് കൊടുത്തയാ INS Vikrant. ആ പേരാണ് ഇതിന് ഇതിനിട്ടിരിക്കുന്നത്.
ഇട്ടിരിക്കുന്നത്.
ഇന്ത്യ ആദ്യമായി തദ്ദേശീയമായി നിർമ്മിച്ച ഏറ്റവും വലിയ ഇന്ത്യയുടെ യുദ്ധ വിമാനവാഹിനി കപ്പലാണ് INS Vikrant. 20 fighter ജെറ്റുകൾക്കും 10 ഹെലികോപ്റ്ററുകൾക്കും അതിൽ പാർക്ക് ചെയ്യാൻ പറ്റും. ഡക്കിൽ 10 ഹെലികോപ്റ്ററുകളും താഴെ 20 ഫൈറ്റർ ജെറ്റുകൾക്കും പാർക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് അത്. എന്താ MRI അടക്കം എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഹോസ്പിറ്റൽ ഫെസിലിറ്റിയുള്ള, അതായത് തീവ്ര പരിചരണ വിഭാഗം ഉള്ള, കാഷ്വാലിറ്റി അടക്കമുള്ള വലിയ, അതായത് ഒരു മെഡിക്കൽ കോളേജിന്റെ സെറ്റപ്പുള്ള കപ്പൽ. അതാണ് INS Vikrant. അതായത് നമുക്ക് ഒരു യുദ്ധമുണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും പരിക്കേൽക്കുകയാണെങ്കിൽ, ആ യുദ്ധമുഖത്ത് വെച്ച് പരിക്കേൽക്കുകയാണെങ്കിൽ INS ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലിലേക്കും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, INS Vikrant കൊണ്ട് ഇറക്കിയാൽ മതി. അവിടെ ദൂരെ ഇപ്പോൾ INS Vikrant അടുത്ത് കിടക്കുന്നത് INS Vikrant ആണെങ്കിൽ ഒരു നമ്മുടെ ഏതെങ്കിലും ഒരു യുദ്ധ ഒരു വിമാനത്തിൽ ഒരു ഫ്ലൈറ്റിൽ കയറ്റി അവിടെ ഇറക്കേണ്ട പാടേ ഉള്ളൂ. അതാണ് ആ രീതിയിലാണ് അതിനെ നിർമ്മിച്ചിരിക്കുന്നത്. ഏതാണ്ട് 20,000 കോടിയായിരുന്നു അതിന്റെ ചെലവ്, നിർമ്മാണ ചെലവ്, അതിന് ചെലവിന് മാത്രം 20,000 കോടി.
നിർമ്മാണ ചെലവ്.
ഉരുക്ക് കിട്ടാതായതോടുകൂടിയാണ് അതിന്റെ നിർമ്മാണം നമുക്ക് ബുദ്ധിമുട്ട് ഉണ്ടായത്. ഇതിന് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ഉരുക്ക് നമ്മുടെ പക്കൽ ഇല്ലായിരുന്നു. റഷ്യ അത് തരാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ചില പ്രത്യേക പ്രശ്നങ്ങൾ കൊണ്ട് റഷ്യയിൽ നിന്നും നമുക്ക് സമയത്ത് ഉരുക്ക് ലഭിക്കാതായി. അതോടുകൂടി ഇതിന്റെ നിർമ്മാണം വഴിമുട്ടി. അങ്ങനെ നമ്മൾ സ്വന്തമായിട്ട് രാജ്യത്ത് തന്നെ, ഇന്ത്യയിൽ തന്നെ ഉരുക്ക് ഉൽപ്പാദിപ്പിച്ച് ക്രിയേറ്റ് ചെയ്ത് എന്നിട്ടാണ് ഈ കപ്പൽ നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള നമ്മുടെ സ്വന്തം എന്ന് പൂർണ്ണ അർത്ഥത്തിൽ പറയാൻ പറ്റുന്ന ഒന്നാണ് INS Vikrant.
INS Vikrant.
അതിന്റെ ടെക്നോളജി ജർമ്മൻ ടെക്നോളജി, റഷ്യൻ ടെക്നോളജിയൊക്കെ അത് ഉപയോഗിച്ചിട്ടുണ്ട് INS വിക്രാന്തിന്. അതിനെയാണ് മുജീബ് റഹ്മാൻ ലൊക്കേഷൻ ചോദിച്ച് വിളിച്ചത്.
അതിൻ്റെ വലിപ്പം എന്നൊക്കെ പറയുമ്പോൾ ഒരു 333 ബ്ലൂ വെയിലിൻ്റെ നീളമുണ്ട് അതിന്.
അതായത് 333 നീലത്തിമിംഗലത്തിൻ്റെ നീളമാണ് അതിനുള്ളത്.
330 അതിനുള്ളത്. അത്രയും വലിയ കപ്പലാണ് INS Vikrant എന്ന് പറയുന്നത്. അത് അന്ന് വാർത്തകൾ വന്നുകൊണ്ടേയിരുന്നപ്പോൾ അത് കറാച്ചി കേന്ദ്രീകരിച്ചുകൊണ്ട് അത് മൂവ് ചെയ്യുന്നുണ്ട് എന്നത് ശരിക്കും അത് കറാച്ചി പാകിസ്ഥാൻ ഈ സമുദ്രാതിർത്തി നോക്കുമ്പോൾ പാകിസ്ഥാനോട് ചേർന്ന ആ കപ്പൽ അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ കപ്പൽ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊരു ആക്രമണത്തിന് വേണ്ടി ഒരു ചാനൽ പ്രഖ്യാപിച്ചു കേട്ടോ,
വിക്രാന്ത് അവിടെ യുദ്ധം ആരംഭിച്ചു.
വിക്രാന്ത് യുദ്ധം ആരംഭിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഈ ചാനലുകൾ വലിയ ചതിയാണ് ചെയ്തത്. കാരണം ഈ യുദ്ധം, ഇത്തരം സംഘർഷങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ ഓൺലൈൻ, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന കഥകൾ അപ്പാടെ വിശ്വസിച്ചിട്ട് അത് അതുപോലെ റിപ്പോർട്ട് ചെയ്ത കഥ പോലെ പറയുന്ന മാധ്യമങ്ങളുണ്ടായിരുന്നു, ചാനലുകൾ.
ഉം. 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 ഉം.
അതായത് വലിയ ആവേശത്തോടെ ക്രിക്കറ്റ് മത്സരം, ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം നടക്കുന്നു, അതെങ്ങനെയാണ് ഒരു കമൻട്രി പറയുന്നത്, അതുപോലെ വസ്തുതകൾ അതിനകത്ത് പലപ്പോഴും ഇല്ലായിരുന്നു.
ഉം. അത് ഒരു റിപ്പോർട്ടിങ്ങിനകത്ത് ഈ യുദ്ധം നടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു യുദ്ധമാണെങ്കിലും രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായി നമ്മൾ മാധ്യമത്തെ ഉപയോഗിക്കാൻ പാടില്ല. നമുക്ക് അബദ്ധം പറ്റിയതാണ്. മുംബൈ അറ്റാക്ക് നടന്നപ്പോൾ നമ്മുടെ കമാൻഡോസ് മുകളിൽ ഇറങ്ങുന്നത് ഇവർ ലൈവായിട്ട് കാണിച്ചു കൊടുത്തു.
അതെ അതെ, കാണിച്ചു കാണിച്ചു.
അങ്ങനെ അതുകൊണ്ട് മാത്രം നമുക്ക് രണ്ടുപേരെയാണ് നഷ്ടപ്പെട്ടത്.
അതെ.
രണ്ടുപേരെ നമുക്ക് നഷ്ടം വന്നു. കാര്യം കമാൻഡോസ് മേളിൽ നിന്ന് ഇറങ്ങുന്നുണ്ടെന്ന് നമ്മൾ വിഷ്വലി ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങളടക്കം കാണിച്ചു കൊടുക്കാൻ നിന്നു. അതൊരു വലിയ അവർക്ക് ഈ സാറ്റലൈറ്റ് ഫോണാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതാ അവരവിടെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എപ്പോഴും ഈ ചൈനീസ് ഉപകരണങ്ങളുണ്ടല്ലോ, ഉപഗ്രഹങ്ങളുണ്ടല്ലോ, ചൈന നിർമ്മിച്ച് ബഹിരാകാശത്തേക്ക് അയച്ചിരിക്കുന്ന ഉപഗ്രഹങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ് അവരിതിനെ കൈകാര്യം ചെയ്തത്. സ്വാഭാവികമായും സാറ്റലൈറ്റ് ഫോൺ വഴി അവർക്ക് അപ്പോൾ തന്നെ വിവരം ലഭിച്ചു, ഇത് കമാൻഡോസ് ഇന്ന ഭാഗത്ത് തൂങ്ങി ഇറങ്ങുന്നുണ്ട്, ഹെലികോപ്റ്റർ വഴി ഇറങ്ങുന്നുണ്ടെന്ന്.
ഇറങ്ങുന്നുണ്ട്.
അത് വലിയ അബദ്ധമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല.
അതെ.
നമ്മളുടെ ഒരു യുദ്ധം നടക്കുമ്പോൾ രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായ ഒരു യുദ്ധത്തെ കൈകാര്യം ചെയ്യാൻ പാടില്ല. കഴിഞ്ഞ ദിവസം തന്നെ കശ്മീരിൽ മാധ്യമങ്ങളെ, ഒമർ അബ്ദുള്ള ആയതുകൊണ്ടാണ് മാധ്യമങ്ങളെ അവിടെ അനുവദിച്ചത്. ഒമർ അബ്ദുള്ള ഭരിക്കുന്നത് കൊണ്ട് നേരത്തെ കേന്ദ്ര സർക്കാരിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും മാധ്യമങ്ങളെ ഈ രീതിയിൽ അഴിച്ചുവിടില്ലായിരുന്നു. ഇതൊരു തരം അഴിച്ചുവിടുന്ന രീതിയാണ് അവിടെ.
അതെ അതെ അതെ.
സൈന്യത്തിന് അവിടെ ഒന്നും ചെയ്യാൻ വയ്യ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന സർക്കാർ എല്ലാ ഫെസിലിറ്റീസും ഈ മീഡിയാസിന് കൊടുത്തിരിക്കുകയാണ് സ്വതന്ത്രമായിട്ട്. നമ്മുടെ ഒരു സിനിമയിൽ പറയുന്നുണ്ട്, ഈ എനിക്ക് തോന്നുന്നു ഈ മേജർ രവിയുടെ ഒരു സിനിമയിലാണെന്ന് തോന്നുന്നു, ഒരു പഴയ കാർഗിൽ വാർ നടന്നപ്പോൾ ഒരു സംഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കാർഗിൽ വാർ നടന്ന സമയത്ത് ഇരുട്ടിൽ ഇവർ കൊണ്ടുവന്ന് പിന്നെ ഇതടിച്ചു കൊടുത്തു, ക്യാമറയുടെ ഫ്ലാഷ് അടിച്ചു കൊടുത്തു.
ഓ,
ആ സൈന്യം ഒളിച്ചിരിക്കവേ, ഒരു പാറക്കെട്ടിൻ്റെ സൈഡിൽ ഒളിച്ചിരിക്കവേ, ടൈഗർ ഹില്ലിനടുത്ത് പാറക്കെട്ടിൽ ഒളിച്ചിരിക്കവേ ഇവർ റിപ്പോർട്ടിംഗ് എന്ന് പറഞ്ഞ് അടുത്ത് പോയിട്ട് ഇവർ ഇത് ഫ്ലാഷ് അടിച്ചു, ക്യാമറയുടെ ഫ്ലാഷ് അടിച്ചു. സൈന്യത്തെ ഇതിനെ കണ്ടു.
അത്രയ്ക്ക് ബോധമില്ലാത്തവന്മാരാ.
അതായത് യുദ്ധത്തിലിരിക്കുന്ന സൈനികരുടെ ഫോട്ടോ ഫൈറ്റ് ചെയ്യാനായിട്ട് ഫയർ ചെയ്യാൻ വേണ്ടി ടൈഗർ ഹില്ലിൽ ഇരിക്കുന്ന സൈനികർ താഴെ നിന്ന് ഫയർ ചെയ്യാൻ നിൽക്കവേ ഇവർ പുറകിൽ നിന്ന് ഫ്ലാഷ് അടിച്ചത് കൊണ്ട് മാത്രം ഫയർ ചെയ്ത് അവന്മാർ ഇത് മേളിൽ നിന്ന് കണ്ടു, സൈനികരെ കണ്ടു, നമ്മുടെ സൈനികരെ കണ്ടു, അന്നേരം ഫയർ ചെയ്തു മേളിൽ നിന്ന്.
കണ്ടു. അതാണ്.
അങ്ങനെ മാത്രം നമുക്ക് 7 പേര് പോയി.
അങ്ങനെ മാത്രം. അതുകൊണ്ട് ഈ മീഡിയ പേഴ്സൺസിനെ അങ്ങനെ അഴിച്ചുവിടരുത്.
അല്ല, ഇത്തരം ഇടങ്ങളിലേക്ക് കയറ്റി വിടുക ചെയ്യരുത്. ഗവൺമെൻറ് അതിൻ്റെ വിവരങ്ങൾ കൊടുക്കുകയോ ഒക്കെ ചെയ്യണം,
അതെ, ആ ഗവൺമെൻറ് പ്രസ് റിലീസ് ഇറക്കിയാൽ മതിയല്ലോ, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അത്രയും വലിയ ത്വരയൊന്നുമില്ല. ഇതെന്തോ മത്സരമല്ലോ ആണോ? ഞാനത് കണ്ടിട്ട് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു.
റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതിനെ അങ്ങ് ഉപയോഗപ്പെടുത്തുകയാണ്.
അത് രാത്രിയിൽ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കവേ INS Vikrant fire ചെയ്തു, കറാച്ചി തകർത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഭയങ്കര ആവേശത്തോടു കൂടി എന്താ പറയുക ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ അത് കറാച്ചിയിലേക്ക് കയറി നമ്മളങ്ങനെ ചെയ്യില്ലത്. കറാച്ചിയിലേക്ക് ഫയർ ചെയ്യും, അല്ലാതെ തുറമുഖം തകർക്കുന്ന രീതിയിലൊന്നും ഒരു പ്രവൃത്തി ഇന്ത്യ ചെയ്യില്ല.
അതുപോലെ തന്നെ പാകിസ്ഥാനിലെ ആണവ നിലയം നമ്മൾ തകർത്തു, ആ കുന്നുകൾ തകർത്തു എന്ന് പറഞ്ഞിട്ട് വാർത്തകൾ പലരും റിപ്പോർട്ട് ചെയ്തു.
ഉം. ഉം.
അങ്ങനെ സംഭവം അങ്ങനെ. അപ്പോൾ എന്നിട്ട് ആണവ വികിരണം ഉണ്ടായി എന്നാണ് പറയുന്നത്.
ഉം.
ഈ സാധാരണ ഒരു ബോംബ് പൊട്ടുന്ന പോലല്ല ഇത്. റിപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് പോലും ഇതിനെക്കുറിച്ച് ധാരണയില്ല എന്നുള്ളത്. ആണവ വികിരണം ഉണ്ടായി എന്ന് പറഞ്ഞാൽ അത് ലോകമെമ്പാടും അറിയത്തില്ലേ? അവിടുത്തെ ഗവൺമെൻറ് അതിനെതിരെ ഒരു സുരക്ഷാ മുൻകരുതൽ കൊടുക്കത്തില്ലേ? ജനത്തെ മാറ്റിപ്പാർപ്പിക്കില്ലേ? എന്നാൽ പിന്നെ ആണവ വികിരണം ഉണ്ടായി ഇവരെല്ലാം ഇവിടെ കിടക്കട്ടെന്ന് വിചാരിക്കും. ആണവ വികിരണം കിലോമീറ്ററുകളോളമാണ് അതിൻ്റെ വികിരണം വരുന്നത്, ഒരു കിലോമീറ്ററൊന്നും അല്ല.
ഉം. രാജ്യാതിർത്തിയൊന്നും കാര്യമാക്കില്ലല്ലോ.
കാര്യമാക്കില്ല യാതൊരു.
ഈ അണുവികിരണത്തിന് അറിയില്ലല്ലോ, ഇത് LOC ആണ്, ഇനിയിപ്പോൾ അപ്പുറത്തോട്ട് പോകണ്ട, ഇന്ത്യയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്,
അത് തന്നെ നമുക്ക് അതെ, നമുക്ക് പാകിസ്ഥാനിൽ തന്നെ നിൽക്കാം.
പാകിസ്ഥാനിൽ തന്നെ നിൽക്കാവുന്നത്. അപ്പം ഇങ്ങനെയുള്ള വാർത്തകൾ കാണുമ്പോഴാണ് ഈ മുജീബ് റഹ്മാനൊക്കെ വല്ലാത്ത വേദന
ആ വേദനയിൽ നിന്നുണ്ടായതാണ്.
ഉണ്ടാകുന്നത്. വല്ലാത്ത വേദന.
എന്നിട്ട് പുള്ളി ഷഹബാസ് ഷെരീഫിനെ വിളിച്ച് അറിയിക്കാനുള്ള പരിപാടിയായിരുന്നു, ഇങ്ങനെ കറാച്ചിയിലോട്ട് ഇന്ന സ്ഥലത്താണ്.
കറാച്ചി അല്ല, ഇവര് ചിലർ ഭയങ്കര ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വിദേശ മാധ്യമങ്ങൾ വഴി ഇന്ത്യയാണ് പരാജയപ്പെട്ടതെന്നുള്ള വാർത്തകൾ വരുന്നത്.
ഉം.
പ്രധാനമായും ഒരു വിദേശ മാധ്യമം, ഒരു വിദേശ മാധ്യമം, അത് മുമ്പ് പലതവണ നമ്മൾ അവർക്ക് വാണിംഗ് കൊടുത്തിട്ടുള്ള, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളിവിടെ അവരുടെ പ്രക്ഷേപണം നിർത്തിവെക്കുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്.
ഉം. ഉം.
അൽ എന്ന് പറയുന്ന ആരംഭിക്കുന്ന ഒരു മാധ്യമം, ആ മാധ്യമത്തിൻ്റെ പേര് നമുക്ക് പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അവർക്ക് നമ്മൾ നേരത്തെ വാണിംഗ് കൊടുത്തിയ നമ്മളിതിവിടെ ഇങ്ങനെ പ്രക്ഷേപണം ഈ പോക്കിന് നമ്മളിവിടെ അനുവദിക്കില്ല എന്ന്. നേരത്തെ ആ US
എനിക്ക് തോന്നുന്നു അവരെ ഇസ്രയേലുകാർ ഓടിച്ചു വിട്ട്
ഇസ്രായേൽ അവിടെ അനുവദിക്കില്ലത്.
പോകാൻ പറഞ്ഞു.
അവിടുത്തെ റിപ്പോർട്ടേഴ്സിനെ എല്ലാം പറഞ്ഞു വിട്ടു.
ഉം.
അവിടെ നിന്ന് അവിടെ പറ്റില്ല എന്ന് പറഞ്ഞു. ഇസ്രായേലിൽ ഈ പരിപാടി നടക്കില്ല എന്ന് പറഞ്ഞു അവർ പൂട്ടിച്ചതാ അത്.
അതെ, അവിടെ ചെന്ന് ഇതായിരുന്നു പരിപാടി. അവസാനം അവർ പറഞ്ഞു ഇവിടെ നിന്ന് പൊക്കോളാൻ പറഞ്ഞു.
ഇത് തന്നെയായിരുന്നു പരിപാടി. അവർ പൂർണ്ണമായും നമുക്കെതിരും അവർ പാകിസ്ഥാൻ, അവർ പൂർണ്ണമായും പാകിസ്ഥാന് ഒപ്പം നിൽക്കുന്ന ഈ ഇതുപോലെയുള്ള സംഘങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു മാധ്യമമാണ്.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു അവരുടെ ഓഫീസിൽ ആ മറ്റേ ബിൻലാദൻ്റെ ഒക്കെ ഫോട്ടോ ആയിരിക്കും വെച്ചിരിക്കുന്നത്.
ആയിരിക്കും.
ഇവിടുത്തെ ഒരു വലിയ മാധ്യമ സ്ഥാപനത്തിൻ്റെ ഫ്രണ്ട് അത് മാത്രമേ ഇടാറുള്ളൂ.
ആ
അങ്ങനെയുള്ള റിപ്പോർട്ട്സ് കണ്ടിട്ട് അതങ്ങ് ആഘോഷിക്കുകയാണ് കുറേ പേര്.
ഉം.
രാജ്യം പരാജയപ്പെട്ടു എന്നുള്ള വാർത്തകൾ ഒരു സന്തോഷം, വല്ലാത്ത സന്തോഷം.
എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ സന്തോഷം ഉണ്ടാകുന്ന മാനസികാവസ്ഥയുള്ള ആളുകളുണ്ട്.
അതെ അതെ, വല്ലാത്തൊരു സന്തോഷം. മുൻപൊരിക്കൽ പിന്നെ നമ്മുടെ സ്പെഷ്യൽ ബ്രാഞ്ച് കണ്ടുപിടിച്ചൊരു സാധനം, ഈ അജ്മൽ കസബിനെ തൂക്കിക്കൊന്നു.
ഉം.
അജ്മൽ കസബിനെ തൂക്കിക്കൊന്നതിൻ്റെ അന്ന് കുറേ പേര് പ്രാർത്ഥന നടത്തി ഒരു സ്ഥലത്ത് അജ്മൽ കസബിന് വേണ്ടിയിട്ട്.
ഓ, വേണ്ടിയിട്ട്.
സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ടാണ് ഇത്, സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ടാണ്.
ഉം. ഉം.
നമ്മൾ ഈ പറയുമ്പോൾ ഇവർ പറയും വർഗീയതയാന്ന്. പക്ഷെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്കെതിരെ എന്ത് പറയാൻ പറ്റും?
അതെ.
ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്കെതിരെ സംസാരിച്ചേ പറ്റും. ഈ മുജീബ് റഹ്മാൻ എന്തിനാണ് INS വിക്രാന്തിൻ്റെ ഏരിയ അറിയുന്നത്?
ഉം. ഉം.
മണിക്കൂറിൽ 28 നോട്ടിക്കൽ മൈൽ വേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന യുദ്ധ വിമാനവാഹിനി കപ്പലാണത്. ഇപ്പോൾ എവിടെ ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞാൽ അത് 28 നോട്ടിക്കൽ മൈൽ അകലെയായിരിക്കും. അതും കഴിഞ്ഞാൽ അതിന് ഏകദേശം 7500 മൈൽ ദൂരം സഞ്ചരിക്കാൻ സാധിക്കും.
ഉം.
ഞാൻ നേരത്തെ 1963 എന്ന് പറഞ്ഞു, 1961-ലാണത് കമ്മീഷൻ ചെയ്തത് കേട്ടോ.
61-ല്. ഉം.
ഇത് കേട്ടിട്ട് ഇനി ആരും PSC പോയിട്ട് തെറ്റെഴുതി വെക്കാൻ പാടില്ല.
ഉം. ഉം.
1961-ലാണ് INS വിക്രാന്തിനെ, അത് HMS Hercules ആയിരുന്നു, അതിനെ INS വിക്രാന്തായിട്ട് നമ്മൾ 1961-ൽ കമ്മീഷൻ ചെയ്തതാണ്.
ഉം.
1971-ലെ യുദ്ധത്തിലെ നമ്മുടെ പ്രധാനപ്പെട്ട പോരാളി ഈ INS Vikrant ആയിരുന്നു.
ഈ INS വിക്രാന്തായിരുന്നു.
ബംഗാൾ ഉൾക്കടലിൽ പാകിസ്ഥാനെ അത് തടഞ്ഞു നിർത്തി.
ഉം.
പാകിസ്ഥാനെ ഇങ്ങോട്ട് കയറാൻ വേണ്ടി അനുവദിച്ചില്ല 71-ലെ ഇന്ദിരാഗാന്ധി നടത്തിയ യുദ്ധത്തിൽ.
ഉം.
ഇപ്പോൾ ഈ ചരിത്രത്തെ മുഴുവൻ വളച്ചൊടിച്ചാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ആ.
INS ഈ 71-ലെ യുദ്ധത്തിൻ്റെ കഥയൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ പറയും, എടാ ഇന്ദിരാ വിരുദ്ധ ഇറങ്ങി ഓടാന്ന് പറയും.
ആ.
ഇതൊക്കെ വലിയ ചരിത്രമാണ്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പല പ്രധാനമന്ത്രിമാരുടെയും കഥ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്താ പറയുക, തമാശയായിട്ട് തോന്നും.
ഉം.
രാജ്യം ഭരിച്ചിട്ടുള്ള ചില പ്രധാനമന്ത്രിമാരുടെ കഥകൾ, അവരുടെ വീരകഥകൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പലരും ഉണ്ടാക്കുന്നത്. എന്താണ് സംഭവിച്ചത് എന്ന് ചരിത്രം നിങ്ങൾ പോയി പഠിച്ചാൽ മതി.
ഉം.
ചരിത്രം പറഞ്ഞു തരും നിങ്ങളോട് എന്താണ് സംഭവിച്ചത് എന്നുള്ളതൊക്കെ. ഏതായാലും മുജീബ് റഹ്മാൻ ഇപ്പോൾ റിമാൻഡിലാണ്.
ഉം.
അപ്പോൾ നാവികസേനയുടെ ഇൻ്റലിജൻസ്, ഇത് ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം, കേന്ദ്ര ഇൻ്റലിജൻസ് ഒരാളെ നോട്ടമിട്ട് കഴിഞ്ഞാൽ ജീവിതകാലം മൊത്തം അവരുടെ റഡാറിലായിരിക്കും ഇയാൾ. ഇനി മുജീബ് റഹ്മാൻ മരണപ്പെടുന്നത് വരെയും അയാൾ കേന്ദ്ര ഇൻ്റലിജൻസിൻ്റെ
നിരീക്ഷണത്തിലായിരിക്കും.
നിരീക്ഷണത്തിലായിരിക്കും. അവരിങ്ങനെ നോട്ടമിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ എല്ലാ കാലത്തും ഇവരെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും.
ഉം.
ഇവരെന്ത് ചെയ്യുന്നു, ഇവരുടെ ലൊക്കേഷൻ എവിടെയാണ്. ഇപ്പോൾ അവരൊരു വിദേശയാത്ര പോയാൽ പോലും എവിടേക്കാണ്, ഏത് ഫ്ലൈറ്റ്, എപ്പോൾ, എങ്ങനെ, എന്തിന് എന്നൊക്കെയുള്ളത്.
ഉം. അപ്പോൾ മുജീബ് റഹ്മാൻ ഇനിയിപ്പം ആരെയും വിളിക്കുകയല്ലേ വിളിക്കും, ഇനി കപ്പലെവിടെ എത്തി എന്നൊക്കെ ചോദിച്ച്.
അല്ല, അത് ഇങ്ങനെയുള്ള കുറേ പേർക്ക് ഭയങ്കര ടെൻഷനാണെന്നേ സത്യം.
ഉം.
കുറേ ആളുകൾക്ക് നമ്മൾ തിരിച്ചടിക്കുമ്പോൾ അയ്യോ ഭയങ്കരമായ നഷ്ടങ്ങൾ അവിടെ ഉണ്ടാകുന്ന നഷ്ടങ്ങളാണ് ഇവർക്ക് ദുഃഖം.
ഇവിടുത്തെ നഷ്ടത്തെക്കുറിച്ച് ചിന്തയില്ല.
ഇവിടുത്തെ നഷ്ടത്തെക്കുറിച്ച് ഇവർക്ക് യാതൊരു വിഷമവുമില്ല. അവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ പാകിസ്ഥാൻ പിന്നെ എന്താ പറയുക, വികസനത്തിൻ്റെ ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്താണെന്ന്, നമ്മളെക്കാൾ മുകളിലാണെന്ന് കണ്ടു കഴിഞ്ഞാൽ വലിയ ആഘോഷമാണ്.
ഉം.
ഇവർക്ക് പാകിസ്ഥാൻ പ്രേമമാണ് ഭയങ്കര, അതിഭയങ്കരമായ പാകിസ്ഥാൻ പ്രേമം.
അതെ അതെ. നമ്മൾ ഈ സമയത്താണ് അങ്ങനെയുള്ള ആളുകളെ തിരിച്ചറിഞ്ഞത്.
ഐഡൻറ്റിഫൈ ചെയ്യും.
പഴയതിനേക്കാൾ കൂടുതൽ ആളുകൾ ഉണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ അറ്റാക്ക് ചെയ്തത് ഭീകര താവളങ്ങളാണ്, അല്ലാതെ അവിടുത്തെ പിന്നെ സിവിലിയൻസിനെ അല്ല നമ്മൾ ലക്ഷ്യം വെച്ചത്. ഭീകരന്മാരുടെ താവളം ഇല്ലാതാക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെച്ചത്. അത് കൃത്യം.
ഇവരുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രാജ്യാടിസ്ഥാനത്തിലല്ല ചിന്തിക്കുന്നത്.
ഉം. ഉം.
നമുക്കൊക്കെ രാജ്യമാണ്, നമ്മൾ ഇന്ത്യക്കാരാണ്, ഭാരതീയരാണ്, രാജ്യമാണ് വലുത് എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. ഇവർ ചിന്തിക്കുന്നത് വേറൊരു ലെവലിലാണ്, വേറെ ഒരു ഗ്രേഡിലാണ് ഇവർ. ഒരു നമ്മുടെ മറ്റേ എന്താ പറയുക, വേറൊരു യൂണിവേഴ്സിലാണ് ഇവരുടെ ജീവിതം.
അത് ഇവർ പറയാൻ നമ്മളെല്ലാം യുദ്ധക്കൊതിയന്മാരല്ല, രാജ്യത്തെ കയറി ഏതൊരു രാജ്യവും അങ്ങനെ തന്നെയല്ലേ തിരിച്ച് ചെയ്യത്തുള്ളൂ.
അല്ല, ഇവരെന്തുകൊണ്ട് ഹമാസ് ഇസ്രായേലിലേക്ക് പിന്നെ ആക്രമണം നടത്തുമ്പോൾ, ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ അത് പോരാട്ടമായിട്ടും ഇസ്രായേൽ ഹമാസിനെ തിരിച്ചടിക്കുമ്പോൾ അത് കയ്യേറ്റമായിട്ടും ഇവർ ചർച്ച ചെയ്യും. ഇന്ത്യ പാകിസ്ഥാനെ അടിക്കുമ്പോൾ അത് യുദ്ധക്കൊതിയും ഗവൺമെൻറ് ജയിക്കുവാൻ വേണ്ടി, അടുത്ത ഇലക്ഷനിൽ ഗവൺമെൻറ്റിന് ജയിക്കുവാൻ വേണ്ടിയുള്ള എലക്ഷൻ സ്ട്രാറ്റജിയാണ് ഈ നടത്തപ്പാക്കുന്നതെന്ന് പറയും. തിരിച്ച് പാകിസ്ഥാൻ ഇങ്ങോട്ട് അടിക്കുമ്പോഴത്തേക്ക് മിണ്ടാതിരിക്കും, ഒരനക്കവും ഇല്ല. കമൻറ്റ് ബോക്സ് ഒക്കെ നോക്കിയാൽ മതി, മിണ്ടത്തില്ല, ഒറ്റ ഒരെണ്ണത്തിനെയും കാണത്തില്ല.
അതെ അതെ അതെ. ഇവിടുത്തെ ഇന്ത്യക്കാരെല്ലാം മരിച്ചോട്ടെ, കുഴപ്പമില്ല, അവിടെ ആരും മരിക്കരുത്.
അവിടെ ആരെയും കൊലപ്പെടുത്താൻ പാടില്ല. അങ്ങനെയാണ് ഇവരുടെ ഒരു ചിന്താഗതി. പുൽവാമ ആക്രമണം ഞാൻ പറഞ്ഞല്ലോ, പുൽവാമ ആക്രമണം നടന്നപ്പോൾ ഇവർ പറഞ്ഞത് ഗവൺമെൻറ്റിൻ്റെ പോളിസിയാണ്, എലക്ഷൻ സ്ട്രാറ്റജി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഇവർ വലിയ ചർച്ച നടത്തി. കഴിഞ്ഞ ദിവസം ദാ നടക്കുന്നു, പാകിസ്ഥാൻ തന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങളാ ചെയ്തത്.
അവർ തന്നെ പറഞ്ഞു
ഇവന്മാരെയൊക്കെ എന്ത് വേണമെന്ന് എനിക്ക് നമ്മൾ സത്യം പറഞ്ഞാൽ ഇവരുടെ തലയിൽ എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. തലച്ചോറിൽ
രാജ്യത്തിനോട് സ്നേഹമില്ല, അത് തന്നെ രാജ്യസ്നേഹമില്ല.
രാജ്യസ്നേഹത്തിൻ്റെ ഒന്നും അല്ലെന്നേ, അങ്ങനെയൊന്നും ജീവിക്കാൻ പാടില്ല. ഒന്നുകിൽ നമ്മൾ ഈ ചരിത്രം പറയാൻ നിന്ന ഹിസ്റ്ററി പഠിച്ചവർക്കറിയാം, ഹിസ്റ്ററി പഠിച്ചവർക്ക്, ചരിത്രം പഠിച്ചവർക്ക് നമുക്ക് നന്നായിട്ട് മനസ്സിലാകും. ചരിത്രം എന്താണെന്ന് അറിയാവുന്നവർക്ക് അപ്പോൾ നമ്മളൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ചില ആളുകളെ ഇവർ പെട്ടെന്ന് പിടിച്ച് സംഖ്യയാക്കി കളയും.
അതെ അതെ.
ഒരു ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ PGയിൽ പിന്നെ ഹിസ്റ്ററി എനിക്ക് PG ഉണ്ട്, പൊളിറ്റിക്കൽ സയൻസിലും PG ഉണ്ട്. നമ്മൾ ഈ പഠിച്ചതാണ്, ചരിത്രം പഠിച്ചതാണ്. അപ്പം ആ പഠിച്ചത് കൊണ്ട് നമുക്കിത് എന്താണെന്ന് മനസ്സിലാവും. കാര്യം നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററിക്ക് അപ്പുറം വേൾഡ് ഹിസ്റ്ററി പഠിച്ചവരാണ്. അപ്പോൾ അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തോട്ട് നോക്കണം. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളെക്കുറിച്ച് ഏകദേശം ഒരു ധാരണയാവും. അതാണ് സംഭവം. ഏതായാലും മുജീബ് റഹ്മാൻ ഇനി എല്ലാ കാലത്തും നാവികസേന ഇന്റലിജൻസിൻ്റെയും കേന്ദ്ര ഇന്റലിജൻസിൻ്റെയും ഒക്കെ റഡാറിൽ ജീവിക്കാൻ സാധിക്കും.
അതിനൊരു ഭാഗ്യം കിട്ടി, ഭാഗ്യം കിട്ടി.
അതിനുള്ള ഭാഗ്യം ലഭിച്ചു. നമുക്കുള്ളതിനകത്ത് ഇനി ഈ ഉള്ളത് INS വിരാടുണ്ട്. മുജീബിനോട് നമുക്ക് പറഞ്ഞു കൊടുക്കാം. INS Virat എന്ന് പറയുന്ന ഒരു കപ്പൽ നമുക്കുണ്ട്, യുദ്ധവാഹിനി കപ്പലുണ്ട്.
ഉണ്ട്, അത് മുജീബ് അറിഞ്ഞിരിക്കണം.
2017 ഡീകമ്മീഷൻ ചെയ്ത കപ്പലാണ് INS Virat. അത് പിന്നെ HMS Hermes, ഇതെല്ലാം ബ്രിട്ടൻ കൊടുത്ത കേട്ടോ, ബ്രിട്ടനിൽ നിന്ന് മേടിച്ചതാണ്.
വാങ്ങിച്ചതാ.
87 HMS Hermes എന്ന് പറയുന്നൊരു കപ്പൽ മേടിച്ചിട്ടാണ് INS Virat ആയത്. ഡീകമ്മീഷൻ ചെയ്ത് അവിടെ ഇരിപ്പുണ്ട്, വേണേൽ പോയി കണ്ടിട്ട് വാ.
അതെ,
<laughs> ശരി.
ശരി.